Killadikale, നമ്മുടെ renu renu ചേച്ചി എന്ന് വെച്ചാൽ നമ്മൾ renu ചേച്ചിയുടെ ഒരു interview ഞാൻ കണ്ടു കിടല്ലേ, ഇപ്പോൾ കുറച്ച് മുമ്പ് വല്ല കണ്ടോ കണ്ടുള്ളൂ. അപ്പോൾ എന്താ സംഭവിച്ചത്, ചേച്ചി അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ വീടിനെ കുറിച്ച്, പിന്നെ rithappan നെ കുറിച്ച്, പിന്നെ കിച്ചുവിനെ കുറിച്ച്, renu ചേച്ചിയുടെ ഫസ്റ്റ് മകനായ കിച്ചുവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കിച്ചു ഒരു വ്ളോഗ് ഇട്ട് ഇല്ലല്ലോ, അതിൽ നിന്നാണ് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം അറിയുന്നത്. പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രശ്നം, പിന്നെ ട്രോഫിയുടെ പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അറിയുന്നത് നമ്മൾ ആ ഒരു കിച്ചു വീഡിയോ ഇട്ടതുകൊണ്ടാണ്. എ ഡേ വിത്ത് rithappan എന്ന് പറഞ്ഞൊരു kichu rd എന്ന് പറഞ്ഞ കിച്ചുവിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ട സമയത്താണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ നമ്മൾ അറിയുന്നത് അപ്പോഴാണ്. ഇല്ലടല്ലേ ഇപ്പോൾ ഒരു sudhi ചേട്ടന്റെ trophy കാര്യങ്ങൾ, പിന്നെ വീട് എങ്ങനെയാണെന്നൊക്കെ അറിയുന്നത് നമ്മൾ ആ ഒരു വീഡിയോ വഴിയാണ് ഇല്ലടല്ലേ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുന്നത്. ഇപ്പോൾ എല്ലാവരും ഇപ്പം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞത് ആ ഒരു സംഭവം വഴിയാണ് ഫുള്ള് കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ അതിലിപ്പോൾ നമ്മുടെ കിച്ചു വന്നിട്ട് കൊല്ലത്താണ് താമസിക്കുന്നത്. അതായത് അച്ഛൻ്റെ വീട്ടിൽ, സുധിച്ചേട്ടൻ്റെ വീട്ടിൽ. ഇപ്പോൾ സുധിച്ചേട്ടന് പുതുതായി കെട്ടിക്കൊടുത്ത വീട്ടിൽ വന്നിട്ട് നമ്മുടെ renu ചേച്ചിയും renu ചേച്ചിയുടെ അച്ഛനും അമ്മയും നമ്മുടെ റിതപ്പനുമാണ് താമസിക്കുന്നത്. പിന്നെ അവരുടെ ബാക്കിലായിട്ട് പിന്നെ ഇവരുടെ ചേച്ചിയും കാര്യങ്ങളൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കിട്ടിയില്ല കേട്ടോ. നമ്മുടെ ആ റിതപ്പൻ്റെ വ്ളോഗിൽ, ഷേ കിച്ചുവിൻ്റെ വ്ളോഗിൽ ഡേ വിത്ത് rithappan എന്ന് പറഞ്ഞ വീഡിയോയിൽ കിച്ചു നമ്മുടെ കൊല്ലത്ത് നേരെ വീട്ടിലോട്ട് വരുന്നു റിതപ്പൻ്റെ കൂടെ എ ഡേ വിത്ത് rithappan, അത് പറഞ്ഞാൽ റിതപ്പനോട് ഒരു ദിവസം. അപ്പോൾ നമ്മുടെ വീടൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സുധിച്ചേട്ടനെ പുതുതായി കെട്ടിക്കൊടുത്ത, ഷേ സോറി renu ചേച്ചിക്ക് പുതുതായി കെട്ടിക്കൊടുത്ത സുധിച്ചേട്ടൻ്റെ ആ ഒരു കെട്ടിക്കൊടുത്ത ഒരു വീടില്ലല്ലേ. അപ്പൊ അതിലെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളും മെയിനായിട്ട് ഒരു രണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പ്രശ്നത്തിൽ, പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല കില്ലടല്ലേ, trophy നമ്മുടെ സുധിച്ചേട്ടനെ കുറേ ട്രോഫികൾ കിട്ടി. അദ്ദേഹം ഭയങ്കരമായ ഒരു കലാകാരൻ പറഞ്ഞ ഇവിടെ എടുത്തു പറയണം. സുധിച്ചേട്ടൻ്റെ കഴിവും കാര്യങ്ങളും ടാലന്റ് കലാപരമായ എല്ലാ സംഭവവും. അപ്പോൾ സുധിച്ചേട്ടന് കുറേ അവാർഡ് കാര്യങ്ങൾ, മൊമെന്റോ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ renu ചേച്ചി ചില്ലറ ചില്ലറക്കാരല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ട് പുള്ളിക്കാരത്തി കുറേ ആൽബത്തിലും ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ട് കുറച്ച് ട്രോഫി കാര്യങ്ങളും renu ചേച്ചിയും കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ എന്തുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ ട്രോഫികൾ കുറേ കണ്ടില്ലല്ലേ. അപ്പൊ സുധിച്ചേട്ടൻ്റെ ട്രോഫികളൊക്കെ ഭദ്രമായി ചേച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ എവിടെയുമില്ല. അവരുടെ റൂമിന്റെ കട്ടിലടിയിൽ ഒരു ചാക്കിലാക്കിയിട്ടില്ല, ഒരു ചാക്കിലാക്കിയിട്ടാണ് ഞാൻ എപ്പോഴും പറയാ ചാക്കിലാക്കിയിട്ട്. പക്ഷെ നമ്മുടെ renu ചേച്ചി പറയുന്നുണ്ട് ചാക്കിലല്ല, ഞാനൊരു കവറിലാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ചാക്കിലാക്കി വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എ ഡേ വിത്ത് റിതപ്പനിൽ ഞാൻ ആദ്യം വീഡിയോ പ്ലേ ചെയ്യലുള്ളത് നമ്മുടെ റിതപ്പനാണ് കാണിച്ചു കൊടുക്കുന്നത്. അച്ഛൻ trophy കാണിച്ചു തരുന്ന പറഞ്ഞിട്ട്, എന്നിട്ട് അമ്മയുടെ ട്രോഫിയും കാണിച്ചു തരുന്നിരിക്കില്ല. ആ വീഡിയോ ആദ്യം പ്ലേ ചെയ്യട്ടെ. എന്നിട്ട് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഞാൻ ഇപ്പോൾ ചേച്ചി എന്താ അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറഞ്ഞുതരാം. ഓക്കെ, അത് റിതപ്പന്റെ വീഡിയോ കാണാം, പക്ഷേ കിച്ചന്റെ വീഡിയോ കേട്ടാ.
എന്തോ നീ തപ്പുന്ന?
അച്ഛന്റെ trophy കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ
എന്തോ trophy?
വേണ്ട പാട്ട് പാടിയ trophy.
പാട്ട് പാടിയ trophy.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ trophy കാണിച്ചത്.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ
പിന്നെ
Killadikale, അപ്പൊ കണ്ടല്ലോ, അതാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുവിന്റെ ആ ഒരു വീഡിയോയിൽ, യൂട്യൂബ് വീഡിയോയിൽ അതാണ് കാണിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ trophy കാണണ്ടേന്ന് പറഞ്ഞിട്ട് അച്ഛൻ trophy ചാക്കിനടിയിൽ, പക്ഷേ കട്ടിലിനടിയിൽ ചാക്കിലാക്കിയിട്ടും അമ്മയുടെ trophy കാണണ്ടേന്ന് പറയുമ്പോൾ rithappan കൊണ്ട് കാണിക്കുന്നത് നമ്മുടെ ഹാളിൽ തന്നെ, അതും കയറി വരുമ്പോൾ തന്നെ. ഇപ്പൊ നമ്മളൊരു വീട്ടിലോട്ട് കയറുന്ന സമയത്ത് ഹാളായിരിക്കും ആദ്യം കാണുക. അപ്പൊ ഹാളിൽ എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ഒരു വീട്ടിലോട്ട് കയറുന്ന സമയത്ത് ഹാളിൽ ടി വി, സോഫ സെറ്റ്, പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായി കിട്ടിയ സംഭവങ്ങൾ, ഇപ്പോൾ ഈവൻ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് മൊമെന്റോ അല്ലെങ്കിൽ trophy, മെഡൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാളിലാണ് പ്ലേസ് ചെയ്യില്ലേ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ sudhi ചേട്ടന്റെ ട്രോഫിയോ മൊമെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൽ വന്നിട്ട് നമ്മുടെ രേണു ചേച്ചിയിലെ, അതും രേണു ചേച്ചിക്ക് ഷോർട്ട് ഫിലിമോ ആൽബമൊക്കെ ചെയ്ത് കിട്ടിയ ട്രോഫിയാണ് അവിടെ വെച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ രേണു ചേച്ചി അന്ന് പറഞ്ഞ ഇതിലുള്ള നമ്മളെ വീഡിയോ ഒക്കെ വിമർശിച്ച സമയത്തും പിന്നെ വീഡിയോ കമന്റും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും കുറേ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ്, അത് പറഞ്ഞാൽ റിയാക്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാരെ കൂടി വിമർശിച്ച സമയത്ത് രേണു ചേച്ചിക്ക് ഒരേ ഒരു മറുപടിയേ ഉള്ളൂ, rithappan അത് കേട് വരുത്തും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് കട്ടിലടിക്കൊണ്ട് വെച്ചതെന്ന് പറഞ്ഞിട്ട് രേണു ചേച്ചി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ rithappan ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ trophy അതാണ്, ഞാൻ അതേ കേട് വരുത്തുള്ളൂ എന്ന് പറയാനൊന്നും ഇല്ലല്ലോ. അവൻ അത്യാവശ്യം ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ. സോ ട്രോഫിയാണ് വെച്ചിപ്പം കേട് വരുത്തണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ട്രോഫിയും കേട് വരുത്തും. അതിപ്പോൾ അമ്മയുടെ trophy ഞാൻ കേട് വരുത്തില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ trophy മാത്രമേ കേട് വരുത്തുള്ളൂ ഒന്നും ഇല്ല. അത് ഞാൻ അന്നും പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞതിൽ അത് തെറ്റ് തിരുത്തി തന്നെ വേണം. അപ്പോൾ രേണു ചേച്ചി പറഞ്ഞതിൽ തെറ്റുണ്ട് സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ trophy ചേച്ചിയുടെ അവിടെ വെക്കണമെന്നും പിന്നെ നമ്മുടെ sudhi ചേട്ടൻ അവിടെ വെക്കണമെന്നും ഇപ്പോൾ കുട്ടി നശിപ്പിക്കുന്നു പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇത് നശിപ്പിച്ചുകൂടാ അവനെ. പിന്നെ അന്നേ അത് എടുത്ത് പറഞ്ഞാണ്. അപ്പൊ ചേച്ചി ഇപ്പോഴത് എടുത്ത് പറയുന്നുണ്ടെങ്കിലല്ല നമ്മുടെ എന്ത് ചേച്ചി രേണു ചേച്ചി അത് ഇപ്പൊ interview ൽ വന്നിട്ട് എടുത്ത് പറയുന്നതുകൊണ്ട് ആ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു സംഭവം കൂടി പ്ലേ ചെയ്യലടാ, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ.
ഞാൻ അവാർഡ് കൊണ്ട് തള്ളി, sudhi ചേട്ടന്റെ അവാർഡ് കൊണ്ട് തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു അല്ലെങ്കിൽ എടുത്തെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിന്റെ ഒരു സത്യാവസ്ഥ, ഞാൻ എന്റെ റൂമിൽ സൂക്ഷിച്ചു വെച്ചേക്കുന്നതായിരുന്നു അവാർഡ്. ഞാനില്ലാത്തപ്പോഴാണ് പിള്ളേരത് വ്ളോഗ് എടുത്തത്. എല്ലാവർക്കും അറിയാലോ, അതിന്റെ ഡീറ്റെയിൽ ഒന്നും പറയണ്ട. ആ ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെയാണ് അതിരിക്കുന്നത്. കുട്ടി ഒന്ന് വന്നാൽ ഞാൻ കാണിക്കും ഞാൻ എന്താണ് അവിടെ അത് അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണോ ചുമ്മാ എറിഞ്ഞേക്കുന്നതാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. വരും, റൂമിലോട്ട് വരും.
ഇതാണല്ലേ ചേച്ചിയുടെ റൂം?
ആ ഇതാണ് എന്റെ ബെഡ്റൂം. ഈ സാധനങ്ങൾ നാളെ വെളുപ്പിനെ ഷൂട്ടിന് പോകണം, അപ്പൊ അതിനെല്ലാം എടുത്ത് വെച്ചേക്കുവാണ് ഞാൻ.
ഓക്കെ. ആ ആ ആ.
ഈ ഒരു അലമാരി നോക്കി എല്ലാരും കമന്റ് ഇടുന്ന മിക്കവരും കഴിഞ്ഞു അലമാരിയുടെ മുണ്ടയിലൊക്കെ വെക്കാൻ മേലെ കുഞ്ഞിക്കാട്ട അലമാരിയുടെ മുകളിൽ ഈ അവാർഡെല്ലാം നിരത്തി വെച്ച് ഇങ്ങനെ ഒന്ന് തുറക്കുമ്പോ ഇതനങ്ങും, തലയിലും തറയിൽ വീഴും, പിള്ളേരുടെ തലയിൽ വീഴുന്നതിന്റെ താഴെ പോകത്തില്ല.
ഉം
ഞാനിവിടെ ഇല്ലെങ്കിൽ ഈ റൂം അധികം അങ്ങനെ ആരും യൂസ് ചെയ്തില്ല.
ഉം.
കുഞ്ഞന്ന് വന്ന ഞാൻ ഇല്ലാത്തപ്പോ എന്തോ ഒരു ഇതിന് വന്ന, പക്ഷെ അവൻ അറിയാമോ എന്ന് എനിക്ക് എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഇവൻ ഇത് കണ്ടുപിടിച്ചത്.
ഉം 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 ഉം.
കാരണം എനിക്കൊന്ന് പൂച്ചക്കുഞ്ഞ് ഓടിച്ചെന്ന് വല്ലതും കളിച്ചപ്പോഴാണ് എനിക്ക് ഇവൻ കണ്ടുപിടിച്ചത്. ഇവനെ പാത്താണ് ഞാൻ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചതാണ്.
അതൊന്ന് പുറത്തെടുത്ത് കാണിക്കാം.
ആ എടുത്ത് തരാം, എടുത്ത് കാണിക്കാം. ഇത് എന്റെ ഞാൻ കിടക്കുന്ന എന്റെ ബെഡ്, ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അവാർഡുകൾ ഏട്ടന്റെ ഒത്തിരി ഉണ്ട്.
ഉം
ദേ നോക്കിക്കോളൂ, ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. അതിനാണ് പറഞ്ഞത് ഞാനത് തള്ളിക്കളഞ്ഞു. പിന്നെ ഞാൻ എവിടെ ഇവിടെ ഒരു തട്ടുംപുറം ഒന്നുമില്ല ഇത് സൂക്ഷിക്കാൻ.
ഉം
പിന്നെ ഞാൻ ഒരു മുറിയിലും തട്ടുംപുറമില്ല. ഇത് കണ്ടോ, ഇത് ഫുള്ളും ഏട്ടന്റെ അവാർഡുകളും
ഉം.
അപ്പൊ അതാണ് കില്ലർ കണ്ടില്ലേ, നിങ്ങൾ ആ കവർ കണ്ടോന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിൽ അതിന് കവറാണോ പറയുന്നത് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചാക്ക് എന്ന് പറയില്ലല്ലേ മെയിൻലി. ഇത് വെച്ചാൽ അത് ചാക്കാണ് ഇല്ലല്ലേ. ഇപ്പൊ നമ്മൾ അരിയോ നെല്ലോ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കുന്ന വലിയ ചാക്ക്. ഇതിപ്പോ ചേച്ചി താമസിക്കുന്ന അവിടെ നിന്ന് എനിക്കറിയില്ല, ഇല്ല ചേച്ചിയുടെ നാടൊന്നും അറിയില്ല. പക്ഷേ ചേച്ചിയുടെ അവിടെ തന്നെ അവിടെ ഇനി ഇതിപ്പോ കവറായിട്ട് അംഗീകരിക്കുമെങ്കിൽ കവറെങ്കിൽ കവർ, ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞ കവർ. അപ്പൊ നോർമലി അതാണ് ഇല്ലാ കവറ്, ചാക്ക് മനസ്സിലായി. ഞങ്ങളുടെ നാട്ടിൽ ചാക്ക് എന്ന് പറയുള്ളൂ. അപ്പൊ ഈ കവറിൽ ഇല്ലാതെ ഈ ചേച്ചി പറഞ്ഞ കവറിൽ സൂക്ഷിച്ച് കട്ടിലടി വെച്ചിരിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ രേണു രേണുവിൻ്റെ ഇപ്പോൾ trophy കാര്യങ്ങളെല്ലാം ഹാളിൽ വെച്ചു എന്നാണ് എൻ്റെ ചോദ്യം. ഇല്ലാടല്ലേ ഇപ്പൊ rithappan നശിപ്പിക്കുന്നു പറയണമെങ്കിൽ അതും നശിപ്പിച്ച് കൂടെ, അതും trophy തന്നെയല്ലേ? ഇനിയിപ്പോൾ അമ്മയുടെ trophy ഞാൻ നശിപ്പിക്കില്ല, അച്ഛനെ മാത്രം നശിപ്പിക്കുള്ളൂ എന്ന് അവൻ വാശി പിടിച്ച് നടക്കുമോ? ഇല്ലല്ലോ. അവിടെ വൻ മിസ്റ്റേക്ക് ആണ് ഇല്ലാ. സീരിയസ് ആയിട്ട് ഞാൻ അന്ന് പറഞ്ഞ അവിടെ വൻ മിസ്റ്റേക്ക് തന്നെയാണ്. അത് നുണയാണ് ഇല്ല, സീരിയസ് ആയിട്ടുള്ള നുണയാണ്. അപ്പൊ ഞാൻ ബാക്കി കൂടി കേൾക്കാട്ടോ. പിന്നെ ട്രോഫിന്റെ കാര്യം ഒന്നുകൂടി പറയുന്നുണ്ട്, അപ്പൊ അതുകൂടി ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. ഓക്കെ,
ഈ ഹോളില് അതിനുള്ള സൗകര്യം ഇല്ലല്ലേ, പിന്നെ നിലത്തടുക്കി വെക്കാൻ പറ്റുമോ trophy? നിലത്തിങ്ങനെ നിരത്തി വെക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് എന്നെങ്കിലും എനിക്ക് പൈസ ആയിട്ട് ഷെൽഫ്, ഞാൻ അതും എൻ്റെ വീട്ടുകാരോട് പറഞ്ഞായിരുന്നു, സുധിച്ചേട്ടന്റെ trophy മാത്രം വെക്കാനുള്ളൊരു ഷെൽഫ് ഉണ്ടാക്കണം. അപ്പൊ ആ ഷെൽഫ് നമുക്ക് എനിക്ക് കുറച്ച് പൈസ ആയി കഴിഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് അത് വെക്കണം. അതിന് ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ് ആ സാധനം, സാധനങ്ങള്, അവാർഡുകള്.
അപ്പൊ അതാണ് Killadi കേട്ടില്ലേ. എന്ന് വെച്ചാൽ ആ അവാർഡുകളൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ അതിനാണ്. എന്ന് വെച്ചാൽ ഹാളിൽ വെക്കാൻ ഒരു സ്ഥലമില്ല, മനസ്സിലായില്ലേ? ഹാളിൽ വെക്കാൻ ഒരു സ്ഥലമില്ല. പക്ഷേ രേണു ചേച്ചിയുടെ അവാർഡ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ട്. എന്തുകൊണ്ട് സുധിച്ചേട്ടന്റെ അവാർഡ് വെക്കാനുള്ള സ്ഥലങ്ങൾ അവിടെ ഇല്ല ഇല്ലല്ലേ. അപ്പൊ രേണു ചേച്ചിക്ക് ഇൻ ഫ്യൂച്ചറിൽ പൈസയൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനൊരു ഷെൽഫ് പണിയും, എന്നിട്ട് ഞാൻ സുധിച്ചേട്ടന്റെ trophy മാത്രം വെക്കാനുള്ള ഷെൽഫ് പണിയുമെന്നാണ് പറയുന്നത്. നല്ല കാര്യം, പണിഞ്ഞ് വെച്ചാൽ നല്ലതില്ല. അതീശ് രേണു sudhi ചേട്ടൻ അത്ര വലിയ കലാകാരനാണ്, പുള്ളിക്കാരൻ നല്ല അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ അത് എല്ലാവരും അറിയണം, അറിയണമല്ല അറിയില്ല, എന്നാലും അത് ആ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഇപ്പോൾ സുധിച്ചേട്ടൻ കെട്ടിക്കോ, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ ഫാമിലി കെട്ടിക്കൊടുത്ത വീട്ടിൽ അത് കയറി വരുന്ന സമയത്ത് അത് കാണുക തന്നെ വേണം, മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പോൾ ഈ രേണു ചേച്ചി കെട്ടിയ അവാർഡൊന്നും അവിടെ കാണേണ്ട ആവശ്യമേ ഇല്ല, സീരിയസ് ആയിട്ട് പറയാണ്. പക്ഷേ രേണു ചേച്ചി എന്തോ എനിക്ക് ചെയ്തതിൽ മിസ്റ്റേക്ക് ആണല്ലോ. ഇപ്പം ഈ ഇത്ര ട്രോഫിയിൽ വെക്കുമെങ്കിൽ വെക്കാമെങ്കിൽ ആ ട്രോഫിയും കൂടി എന്തുകൊണ്ട് വെച്ചൂടാ? അത് വെക്കേണ്ട സൗകര്യമല്ലേ ഉള്ളൂ. അത് ചേച്ചി ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ചേച്ചിയുടെ അവാർഡൊക്കെ ഇനിയിപ്പോൾ ചേച്ചിക്ക് ഇനിയും അവാർഡുകൾ കിട്ടാൻ പോണേ ഉള്ളൂ. അപ്പൊ ചേച്ചി എന്തായാലും ആ അവാർഡ് വെക്കുള്ളൂ എന്ന് എനിക്കും തോന്നണുണ്ട്. ഇതെന്തായാലും വെക്കുന്നു തോന്നണില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ interview ൽ എടുത്ത് ചേച്ചി ഇത് എടുത്ത് പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാനത് സൂക്ഷിച്ചു, ആ ഒരു കവറിൽ ഞാൻ സൂക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തോ അത് കവറല്ല, ഇല്ല ചാക്കാണ്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എടുത്തു പറയാൻ കാരണം. അപ്പൊ അതാണ് സംഭവം, ഇല്ലാതെ വേറൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ ചേച്ചി സൂക്ഷിച്ച് വെച്ചത് നന്നായി. എന്തായാലും ഇനിയും ഇതുപോലെ സൂക്ഷിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ലേറ്റ് ലേറ്റ് വീഡിയോ എടുക്കണില്ല, ഉറക്കം വരാൻ തുടങ്ങി, രണ്ട് ഷൂട്ടായി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ എന്ത് ചേച്ചിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പുതിയ interview interview നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഇല്ലല്ലേ. അവർ interview നടന്നുകൊണ്ടേയിരിക്കുകയാണ്, അവർ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത interview ൽ എന്തെങ്കിലും പറഞ്ഞാൽ ആ ഒരു പോയിന്റ് ആയിട്ട് വരാം. ഓക്കെ, എന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെ പറയുന്നതോറും ഓരോരോ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇല്ലല്ലേ. കള്ളങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത് സീരിയസ്ലി. ഇനിയിപ്പോൾ അവരുടെ ഇതിൽ കള്ളമല്ലായിരിക്കാം എന്ന് തോന്നണില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇത് എവിടെ വരെ പോകുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ബാക്കി തീരുമാനിക്കാം. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ബൈ.